ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അൽഹംദുലില്ലാ, ഞാനെന്റെ കുടുംബം ഇവിടെ സുഖമായിട്ടിരിക്കണ്. അപ്പോൾ ഇന്നലെ നമ്മളെ കമൻറ്റ് ബോക്സ് ഓഫ് ആയിട്ടില്ല കേട്ടോ. എന്താണെന്നറിയൂല, ഇന്നലെ ഓഫ് ആയിട്ടില്ല. ഇന്നലെ ഞാൻ പിള്ളേരൊക്കെ കാണിച്ചിരുന്നു, പക്ഷേ ഓഫ് ആയിട്ടില്ല. യൂട്യൂബ് നമ്മളെ പറ്റിച്ചിട്ടില്ല ഇന്നലെ. അപ്പോൾ നമ്മുടെ ചാനൽ ആരെങ്കിലും പുതുതായി കാണുകയെന്നുണ്ടെങ്കിൽ ഒന്ന് കയറി സബ്സ്ക്രൈബ് ചെയ്യണേ, കമൻറ്റും ചെയ്യണേ, ലൈക്കും ചെയ്യണേ, ഷെയറും ചെയ്യണേ. അപ്പോൾ ഇമ്മ അവിടെ കെടുക്കണം. ഉമ്മാക്ക് ഇന്നലെ എന്താണെന്നറിയില്ല, ഉപ്പാനോട് ഡയാലിസിസ് കഴിഞ്ഞ മുതൽക്ക് വന്നപ്പോൾ തൊട്ട് തലവേദനയാണ്. ഇന്ന് വല്ലാതെ ഒരു ആക്റ്റീവ് അല്ല ആൾ. ഉപ്പി അവിടെ കിടക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് റമദാൻ 5-ന്റെ ഒരു കുഞ്ഞു വ്ളോഗാണ് കേട്ടോ. ഞാൻ ഇതിൽ നിന്നൊരു ക്വസ്റ്റ്യൻ ചോദിക്കുന്നുണ്ട്. അറിയണവരാരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലൊന്ന് ഉത്തരം പറയണേ. ക്ഷമാശീലർക്ക് മാതൃകയായി അറിയപ്പെടുന്ന പ്രവാചകന്റെ പേര് കേട്ടോ. അപ്പോൾ ഇതിന്റെ ഉത്തരം അറിയണവരാരെങ്കിലും ഉത്തരം അറിയണവരുണ്ട് എന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ഉത്തരം പറയട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോക്ക് കടക്കുന്ന ഒരു കുഞ്ഞ് ബിരിയാണി ഉണ്ടാക്കാമെന്ന് കരുതിയിട്ട് അപ്പം ഇന്നും ഞാൻ തന്നെയാണ് ഒറ്റയ്ക്ക് അടുക്കളയിൽ. എന്നാലും എളുപ്പം പണിക്ക് ഒരു കുഞ്ഞു ബിരിയാണി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ നേരെ വീഡിയോക്ക് കടക്കാം.
ഞാൻ സംഭവം ഞാൻ കുക്കറിൽ ഒരു വിസിലടിച്ചിങ്ങാണ്ട് മസാല ഉപ്പിട്ടുങ്ങാണ്ട് കുക്കറിൽ എല്ലാതും കൂടി മിക്സ്ഡ് ആയിട്ട് അരിഞ്ഞിട്ട് കുക്കറിൽ ലേശം ഉപ്പിട്ടുങ്ങാണ്ട് ഒരു വിസിലടുപ്പിച്ചാണ്ട് എടുത്തിട്ട് പിന്നെ ഞാൻ ചെമ്പട്ടിക്ക് ഇടുകയൊക്കെ ചെയ്യാതെ എളുപ്പം പണി. മറ്റേത് വാട്ടിയെടുക്കുമ്പോൾ നേരം കുറവ്. അപ്പം തന്നെ നേരം കുറവായിട്ട് നേരം 5 മണിയായിട്ടാണ് അടുക്കളയ്ക്ക് ഇറങ്ങാൻ വേണ്ടി നേരം വൈകി. പ്രത്യേകിച്ച് അങ്ങനെ കരിച്ചത് പൊരിച്ചത് അതൊന്നും ഇല്ല കേട്ടോ. കാരണം അങ്ങനെ ഉണ്ടാക്കില്ല, ഉപ്പാക്ക് പറ്റില്ല. ജസ്റ്റ് ഒരു വെള്ളം കലക്കിയതും പിന്നെ ഇതും എന്താണ് തിന്നാ ചെയ്യട്ടെ, ചോറ് തിന്നാ ചെയ്യുക എന്നും അങ്ങനെ തന്നെ. അല്ലെങ്കിൽ തരി എന്റെ വീട് കാണുന്നൊരു കറിയായിരിക്കും, അധികമൊന്നും എല്ലാതൊന്നും ഉണ്ടാവില്ല. എന്നുള്ള ഒന്നല്ലെങ്കിൽ തരി കാച്ചിയതും വെള്ളം കലക്കിയതും പിന്നെ ചായ കുടിക്കലാണ്. അതുപോലെ തന്നെയാണ് ഇന്നും വെള്ളം കലക്കിയത് തരി കാച്ചിയത് ഉണ്ടാവില്ല. കാരണം ഇപ്പം അത് കൂടുതൽ ഒരു ക്വാണ്ടിറ്റി ഉണ്ട് ഇപ്പം ഭക്ഷണം കൊടുക്കുന്ന കാര്യത്തിൽ, വെള്ളം കൊടുക്കുന്ന കാര്യത്തിൽ എല്ലാത്തിലും ഒരു അളവുണ്ട് കേട്ടോ. അപ്പം ഇന്നലെ നമ്മൾ പാല് കാച്ചിട്ടല്ല തരിക്കഞ്ഞി ഉണ്ടാക്കിയത്. പിന്നെ നമുക്ക് തരിക്കഞ്ഞി ഉണ്ടാക്കാൻ പറ്റില്ല. കാരണം അതിന്റെ ക്വാണ്ടിറ്റി അളവ് കൂടിയിട്ടുണ്ടെന്ന് എന്ന് നമ്മൾ സ്ഥിരമായിട്ട് അങ്ങനെ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതൊരു പ്രശ്നമാണ്. ഇപ്പം നാളെ തന്നെ പൊട്ടാസ്യം എനിക്കറിയില്ലായിരുന്നു അന്ന് തേങ്ങ കൊടുക്കാൻ പറ്റൂലെന്ന്, നമ്മൾ തേങ്ങാക്കറിയൊന്നും കൂടുതൽ കൊടുക്കാൻ പറ്റൂല അങ്ങനെയൊന്നും അറിയില്ലായിരുന്നു. പക്ഷെ അത് ഞാൻ തേങ്ങാക്കറിയും അന്ന് ഡയാലിസിസ് വേണ്ടാന്ന് പറഞ്ഞതായിരുന്നു ഉപ്പാക്ക്. ഡയാലിസിസ് വേണ്ട, ശ്രദ്ധിച്ചാൽ മതിയായിരുന്നു. അന്ന് ഇതേമാതിരി അവർ ചാർട്ട് തന്നിരുന്നു. പക്ഷെ ഉപ്പാക്ക് അങ്ങനെ ഇങ്ങനെയൊന്നും പറ്റില്ല, ഉപ്പ് കുറച്ച് ഭക്ഷണങ്ങൾ പറ്റൂല, തേങ്ങാക്കറി വേണം, ഫ്രൂട്ട്സുകൾ വേണം, ഫുള്ള് ഇതായിരുന്നു. അപ്പോൾ ഡോക്ടർ അന്ന് പറഞ്ഞ് ചെയ്ത് എന്ത് വേണമെങ്കിലും കൊടുക്കാം, പക്ഷെ എല്ലാത്തിനും ഒരു ക്വാണ്ടിറ്റി ഉണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ മൂപ്പരാളെ ഞങ്ങൾ തേങ്ങ അരച്ചതാണ്. പിന്നെയാണ് ഡോക്ടർ പറഞ്ഞത് തേങ്ങ അരച്ച ഭക്ഷണം കഴിക്കാൻ പറ്റൂല എന്നുള്ളത്. അപ്പോഴാണ്. പക്ഷെ ഞങ്ങൾ ഇപ്പോൾ ഗൾഫിൽ നിന്ന് വന്നല്ലോ, അവിടുന്ന് തേങ്ങ അരച്ച കറി ഇതൊന്നും കൂട്ടാൻ പറ്റൂലല്ലോ, കൂട്ടിയുണ്ടാവില്ലല്ലോ വെച്ചിട്ട് ഞങ്ങൾ എന്ത് ചെയ്ത് രണ്ട് തരം കറിയൊക്കെ വെക്കുകയും ചെയ്യും. അപ്പോൾ കൊടുക്കും തേങ്ങ അരച്ച കറിയും ഒരു തരം മുളകും കറിയും കൊടുക്കും. പിന്നെ പിള്ളേരെ കൊണ്ട് മൂപ്പരാൾ സോഡൊക്കെ കൊടുന്ന് കുടിപ്പിച്ചിട്ടും അങ്ങനെയൊക്കെ ആയിട്ട് പൊട്ടാസ്യം കൂടിയിട്ട് അങ്ങനെയാണ് വീണ്ടും ഡയാലിസിസ് വേണ്ടി വന്നത്. അപ്പോൾ അതിൻ്റെ ശേഷം ഫുള്ള് ഭക്ഷണത്തിൻ്റെ കാര്യത്തിൽ ശ്രദ്ധിക്കേണ്ടതുണ്ട്. നമ്മൾ ബിരിയാണി കൊടുക്കട്ടെ. ബിരിയാണി വെച്ചിട്ടുണ്ടെങ്കിൽ കൂടുതൽ കൊടുക്കാൻ പറ്റില്ല, എന്നാലും നോർമലായിട്ട് കുറച്ചൊക്കെ കഴിക്കാം. ഓവറായിട്ടുള്ള ഒരു ഇതൊന്നും പറ്റൂല കേട്ടോ. കൂടുതൽ അങ്ങനെ നെയ്യും കാര്യവും അങ്ങനെ പറ്റൂല. ഫ്രൂട്ട് തീരെ പറ്റൂല എന്നാണ് പറഞ്ഞേക്കണത്. ഫ്രൂട്ടുകൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു മിതമായി 800 ഗ്രാമാണ് പറഞ്ഞിരിക്കുന്നത്. അതിൽ കൂടുതൽ ഒരു ദിവസം കഴിക്കേണ്ടത് 800 ഗ്രാം, അതിൽ കൂടുതൽ കഴിക്കാൻ പറ്റൂല. അപ്പോൾ അങ്ങനെ അപ്പം ഞാൻ ശടപടേ ശടപടേ വെച്ചിട്ട് ഞങ്ങളെ ബിരിയാണി ഉണ്ടാക്കട്ടെ. എല്ലാവർക്കും എൻ്റെ ഉമ്മാനൊന്നും വേണ്ടേ? വേണ്ടേ? ആ അമ്മച്ചി ഉപ്പാനെ സൂചി കുത്താൻ പോയി. ഉമ്മാനെ വേണ്ടേ? ജിമ്മ ജിന്നൊരു ദിവസം എൻ്റെ അമ്മച്ചിക്ക് വിളിച്ചാട്ടെന്ന് പറഞ്ഞോ? പറഞ്ഞിട്ടില്ലല്ലോ. അന്തി നിനക്ക് ഉമ്മാനെ വേണ്ടേ? ഇനി ഉമ്മച്ചിനെ വേണ്ടല്ലേ? ഇജ്ജ് മേമിൻ്റെ അടുത്ത് നിന്നോ? മേമിൻ്റെ അടുത്ത് നിന്നോടോ? എന്താണ് നല്ല കുട്ടിയല്ലേടി. മേമിക്ക് പെൺകുട്ടികൾ ചെയ്യാഞ്ഞിട്ടല്ലേടി പറഞ്ഞത്.
ഞാൻ പെൺകുട്ടിയാ.
പിന്നെ ചാങ്കുട്ടിയാ?
പെൺകുട്ടി.
അതല്ലേ പറഞ്ഞ് മേമിക്ക് പെൺകുട്ടികൾ ചെയ്യാഞ്ഞിട്ടല്ലേ പറഞ്ഞ് മേമിൻ്റെ അടുത്ത് നിന്നോടോ? നല്ല കുട്ടിയല്ലേടി. മേമിക്ക് രണ്ട് കാക്കാരല്ലേടി ഉള്ളത്, രണ്ട് ആൺകുട്ടികളല്ലേ. എന്നാ മേമിക്ക് പെൺകുട്ടി ചെയ്യാഞ്ഞിട്ടല്ലേ പറഞ്ഞത്. ഇജ്ജ് ഇവിടെ നിന്നോടോ? അൻ്റെ ഉമ്മച്ചിക്ക് ടുട്ടുണ്ട് കാക്കിയുണ്ടല്ലോ. ഇജ്ജ് മേമിൻ്റെ അപ്പാപ്പാൻ്റെ കുട്ടിയേക്കോ? എന്താ പറ്റൂല? എന്താ മേമിന് ഇഷ്ടല്ല? മേമിന് ഇഷ്ടല്ല? മേമിന് ഇഷ്ടല്ല? അതൊന്നും മേമിൻ്റെ അടുത്ത് കിടക്കണ്ട. അപ്പൊ ആരടുത്ത് കിടക്ക? ഉമ്മാൻ്റെ അടുത്തോ? അതിന് ഉമ്മ ഇവിടെ ഇല്ലല്ലോ. ഉമ്മ ഉമ്മച്ചി ഉപ്പച്ചിനെ സൂചിയൊക്കെ വയ്ക്കണല്ലോ. അപ്പൊ ആരടുത്ത് കിടക്കുക? കള്ളക്കരിച്ചില്. ഓ ഓ ഓ അത് പോണു, അത് പോണു. ഉണ്ടോ അഭിനയ, ഉണ്ടോ അഭിനയ. പോയിക്ക, ഞാനേ പാപ്പുണ്ടാക്കട്ടെ കേട്ടാ. എനിക്കിതെന്താ വേണ്ടത്? നിങ്ങെന്താ വേണ്ടത്? പുട്ടോ? പുട്ടോ? ഒയ്ക്കാവുന്നെങ്കി ആൾക്കാരെ എന്നിട്ട് നേരത്തെ തിന്നിട്ട് ചിന്നിച്ചൊക്കെ ചോറ് നിക്കണ ബിൽക്കാക്ക ചോറ് തിന്നപ്പോ ചോറുന്നാ എന്താ തിന്നാഞ്ഞ്? ബിരിയാണി മതിയോ നിനക്ക്? ബിരിയാണി മതിയോ? ബിരിയാണി ഇഷ്ടമാണ്. ബിരിയാണി ഇഷ്ടം. ബിരിയാണി തോനെ തിന്നോ? വല്ല കുണ്ട്രോ വെള്ളാക്കി തിന്നോ? തിന്നോ? ആ എന്നാ പോയിക്കട്ടാ. അതാ പെണ്ണേ, വലിയ പെണ്ണയിക്കണ് പെണ്ണെ.
അങ്ങനെ ഞാൻ ഷടപടേ ഷടപടേ വെച്ചിട്ട് ചിക്കൻ കഴുകണം. അതിൻ്റെ ഇടയ്ക്ക് നമ്മളൊരു ഏതോ ഒരു പൂച്ചമാമ വന്നുകൊണ്ട് എത്തി നോക്കി.
അവിടെ പോയോ? അന്നെ പേടിച്ചിട്ടാണ്, അന്നെ പേടിച്ചിട്ടാ പോയത്. വയ്യ.
ഐഷുന് പേടിയല്ലേ? പൂച്ചക്ക് പേടിയല്ലേ?
രവി എന്താ ഇവിടെ നിക്കണേ? എന്നിട്ട് കാണുന്നില്ല.
ആളെ കാണണ്ട. നീ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് പോരാന്ന് തട്ടണ്ട.
അതിൻ്റെ ഇടയ്ക്ക് നമ്മളെ കാന്താരി വന്ന് നമ്മളോട് ഭയങ്കര കത്തിയടിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാൻ എല്ലാ പണികളും നല്ല ഷടപടേ ഷടപടേ വെച്ചിട്ട് ഞാൻ വേഗം നോക്കാൻ കേട്ടോ. കാരണം നിങ്ങൾക്കറിയാലോ, നമ്മൾ അടുക്കളയിൽ നിന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ സമയം എമ്മട്ടം വേഗം പോയിക്കൊണ്ടിരിക്കും. അതുപോലെ സമയം എമ്മട്ടം പോകണ്ട കേട്ടോ. കാരണം ഞാൻ 5 മണിക്കാണ് അടുക്കളയിൽ നിന്നിക്കണത് തന്നെ. അപ്പം പിന്നെ പറയണ്ടല്ലോ സമയത്തിൻ്റെ കാര്യം.
അത് തിന്നാൻ പറ്റില്ല, അതിന് മറിച്ച് വവ്വാലാണ് പറഞ്ഞു. കയറുമെന്ന് പറഞ്ഞു, വവ്വാലുണ്ട്. അത് തിന്നാൻ പറ്റില്ല. നമ്മളവിടെ ഇഷ്ടം പോലെ
വവ്വാല് ചെയ്യുന്നുണ്ടാവായി. കിട്ടണ്ടേ?
പൊട്ടിച്ചിട്ട് ഞാൻ ഒഴിവാക്കാൻ പറഞ്ഞു, എനിക്ക് പേടിയായിട്ട്.
പിന്നെ ഞാൻ ഒന്നും നോക്കില്ല കേട്ടോ. പെട്ടെന്ന് തന്നെ ഷടപടേ ഷടപടേ വെച്ചിട്ട് തൈരും ഉണ്ടാക്കിട്ടോ, അതൊക്കെ സെറ്റാക്കി. അപ്പോൾ അൽഹംദുലില്ലാ കളിയും ചിറിയും തമാശകളും ഒക്കെ ആയിട്ട് അഞ്ചാമത്തെ നോമ്പ് ഞങ്ങൾ പിറന്നിട്ടോ. അപ്പോൾ ഞങ്ങൾ നോമ്പ് പിറക്കാൻ ഒരുക്കി സാധനങ്ങളൊന്നും കാണിച്ചിട്ടില്ല.
എല്ലാരും കൂടി
എവിടെ ഉറങ്ങണത്?
ഓള് മേനിന്റെ അടുത്ത്, ഓള് മേലെ കൊടുക്കും.
അല്ല, എവിടെ ഉറങ്ങുന്നു? എവിടെ കിടക്കുന്നു?
ഇവിടെ.
നമ്മള് ഡൈനിങ് ഹാളിൽ കൊടുക്കൂലേ? ആ, ഇവർക്കൊന്നും അറിയില്ലല്ലേ? പൊട്ടന്മാരങ്ങള്.
പൊട്ട.
ആനെ പൊട്ടന്മാരങ്ങള്.
അയ്യും പൊട്ട.
ഇജ് പൊട്ടനാണ്.
ഞാനെന്റെ കുട്ടിയല്ലല്ലേ?
അത് ഞാൻ ഓള് ഉമ്മയാണ്.
ഓളുമ്മേണ് ഇത് കുട്ടീന്നറിയാനേ.
ആ, ഇജ്ജ് കുട്ടിയെന്ന് ഓള് ഉമ്മയാണ്. ഓള് ചെറിയ കുട്ടിയല്ലേ?
ആജ് ചെറിയ കുട്ടിയല്ലേ?
ഓള് കുഞ്ഞാവാണ്, കുഞ്ഞാവല്ലേ?
കുഞ്ഞാവല്ല, അമ്മാന്റെ കുട്ടി.
ഉമ്മാന്റെ കുട്ടിയാണ്.
കുഞ്ഞാവല്ലേ ഉമ്മാന്റെ കുട്ടി.
ആയിഷുവാണ്.
ഐഷ,
ഐഷു നല്ലത്.
ഇഷാ ഫാത്തിമയാണ്.
അല്ല അല്ല, ഞാൻ കിട്ടുന്നത് ആയിഷു എന്നാണ് ആസ്പത്രിയിൽ നിന്ന്.
ഐഷു.
ആ കുഞ്ഞ് എന്റെ കയ്യിൽ ഇങ്ങനെ വന്നപ്പോ, ആ ഡോക്ടർ ഇങ്ങനെ തന്നപ്പോ ഐഷു.
ഐഷ എന്നാണ് പേരിട്ടത്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഒരു കൊച്ചു വീഡിയോ ഉണ്ട്. ഈ കൊച്ചു കുടുംബത്തിലെ ഒരു കൊച്ചു വീഡിയോ ആണ്. അതിൽ കളിയും ചിറിയും തമാശകളൊക്കെ ആയിട്ടുള്ള ഒരു കുഞ്ഞ് അടങ്ങിയൊരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഞാൻ ഫസ്റ്റ് വീഡിയോയിൽ ചോദിച്ച ആ ചോദ്യത്തിൻ്റെ ഉത്തരം ആരും കമൻറ്റ് ബോക്സിൽ പറയാൻ മറക്കരുത്. അറിയുന്നവരാരും പറയാൻ മറക്കരുത് കമൻറ്റായിട്ട്. അപ്പോൾ ഇൻഷാ അല്ലാ നാളെ വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും അസ്സലാം.